ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. ഇപ്രാവശ്യം ഡിസൈൻ വരക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ചെറിയ ഫിംഗറിൽ നിന്നാണ് കേട്ടോ. ആദ്യം ഒരു ലൈന് വരച്ചു കൊടുക്കുക, അതുമേ ഇതുപോലുള്ള ഹംസ് വരച്ചിട്ട് അതിന് തൊട്ട് താഴെയിട്ട് ഇതേപോലെ ലൈന് വരച്ചിട്ട് അതുമ്മേ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെയും താഴെ ഒരു ലൈൻ വരക്കുക, എന്നിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇതേപോലെ രണ്ട് ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മേലേയും താഴെയായിട്ട് ഇതുപോലെയുള്ള ലീവ്സാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫിംഗർക്കൊക്കെ ഇതുപോലെയുള്ള ഡിസൈൻസ് കൊടുക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഫിംഗേഴ്സിൽ മാത്രം ഡിസൈൻ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വര തുടങ്ങിയത് കേട്ടോ. പിന്നെ വരച്ച് തുടങ്ങിയപ്പോൾ ആ ഒരു പ്ലാൻ അങ്ങോട്ട് മാറി. കാരണം നമ്മൾ ഓരോ ഡിസൈൻ വരക്കുമ്പോഴും നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ഈ ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ചാൽ ഭംഗിയുണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ അങ്ങനെ ഒരു ഡിസൈനാക്കി വരച്ചെടുത്തു. അപ്പോൾ അത് ആ ലീവ്സ് വരച്ചതിൻ്റെ താഴെ ലൈൻ വരച്ചിട്ട് അതുമ്മ ഡോട്ട് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ അതിൻ്റെ താഴെ രണ്ട് ലൈൻ കൊടുത്തിട്ട് ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് താഴേക്ക് ഇതുപോലെ ലീവ്സ് നിൽക്കുന്ന രീതിക്ക് താഴേക്കാക്കിയിട്ടും വരച്ചു കൊടുത്തു. ആ ഒരു ഫിംഗറിൽ ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൽ നമ്മൾ ആദ്യം വരച്ച പോലെ തന്നെ ആദ്യം ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഹംസ് വരക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ലൈൻ വരച്ചിട്ട് അതിൻ്റെ താഴെ ഹംസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതും ഇതുപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരേ എലമെൻറ്റ്സ് തന്നെ റിപ്പീറ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഓരോ ഫിംഗേഴ്സിലും വരച്ചു കൊടുക്കുന്നത്. പക്ഷെ പല മോഡൽസിലായിട്ടാണെന്ന് മാത്രം. ഈ ഒരു ഡിസൈന് മൊത്തത്തിൽ കാണുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും അപ്പോൾ ഓരോ ഫിംഗറിലെ ഡിസൈനും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും വരക്കാനായിട്ട് സിമ്പിളാണ്. മൊത്തത്തിൽ കാണുമ്പോൾ കുറച്ച് ടഫായിട്ട് വരക്കാനായിട്ട് തോന്നും. പക്ഷേ ഓരോ ഫിംഗേഴ്സിലെ ഡിസൈൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരേ എലമെൻറ്റ്സ് തന്നെയാണിത്, പല ടൈപ്പിൽ വരച്ചു കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ആ ചെറിയ ഫിംഗറിൽ കൊടുത്ത അതേ സെയിം ഡിസൈൻസ് തന്നെ ഈ ഫിംഗറിലും കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ എലമെൻറ്റ്സ് വരച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരച്ചു എന്ന് മാത്രം. അപ്പോൾ അതാ ഈ ഒരു ഫിംഗറിലുള്ള ഡിസൈനും ഏകദേശം വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരച്ച ഡിസൈൻ്റെ താഴെയിട്ടൊരു ലൈൻ കൊടുക്കുക, അതുമ്മ ഹംസ് കൊടുത്തിട്ട് ഇതുപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഫ്ലവർ കൊടുക്കണം കേട്ടോ ആ ഒരു ഡിസൈനിൻ്റെ താഴെയായിട്ട് തന്നെ. അപ്പോൾ അത് വരക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ കേർവ്ഡ് ലൈൻസ് വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതുമ്മ ഇതുപോലെയുള്ള ലീവ്സ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ലീവ്സ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ എലമെൻറ്റ്സ് വരക്കുമ്പോഴും ഇങ്ങനെ വരച്ച് വരച്ച് അത് കൈ അതിനോട് വഴങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വരക്കുന്ന ഡിസൈൻസ് ഓട്ടോമാറ്റിക്കായിട്ട് പെർഫെക്റ്റായിട്ട് വരും. പിന്നെ നമ്മൾ എത്ര വലിയ ഹെന്ന ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനോട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വരക്ക് നിർത്തിയിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇതിനോടുള്ള ഒരു ടച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം മുതൽ പഠിച്ചുണ്ടാക്കണം കേട്ടോ. അതായത് വരച്ച് വരച്ച് അതിനോട് കൈ വഴങ്ങിയിട്ട് പെർഫെക്റ്റായിട്ട് ഓരോ ഡിസൈനും വരണം. അത് നമ്മൾ എത്ര വരക്കാൻ അറിയുന്ന ആളാണെങ്കിൽ പോലും കുറച്ച് ഗ്യാപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇത് ആ ഒരു ടച്ച് വിടും. അപ്പോൾ നമ്മൾ വരക്കുന്ന ഡിസൈൻസിനെ അത് ബാധിക്കും. പിന്നെ വരച്ച് വരച്ചിട്ട് പ്രാക്ടീസായിട്ട് വരണം. അപ്പോൾ ഇതാ അതിൻ്റെ ഓപ്പോസിറ്റ് വരച്ച ഒരു ലൈനുമ്മേ ചെറിയ ഡോട്ട്സും വലിയ ഡോട്ട്സും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൽ ഇതാ ഇതേപോലെ കുറേ ലൈൻസ് വരച്ച് കൊടുക്കുക. അപ്പോൾ തിക്കായിട്ടും തിന്നായിട്ടുള്ള ലൈൻസ് മിക്സ് ചെയ്തിട്ട് വരച്ച് കഴിഞ്ഞാൽ ഡിസൈൻ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇതേപോലെ ചെറിയ ലൈൻസും, അതായത് തിക്കായിട്ടുള്ള ലൈനും തിന്നായിട്ടുള്ള ലൈനൊക്കെ മിക്സ് ചെയ്തിട്ട് വരച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് ഹംസ് വരക്കുക, എന്നിട്ട് രണ്ട് സ്പൈറൽ വരക്കുക, അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതുപോലുള്ള ലീവ്സ് വരക്കുക, ഏറ്റവും താഴെ ഹംസ് വരക്കുക, എന്നിട്ട് സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വെച്ചിട്ട് ഉള്ള ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെയുള്ള ലീവ്സ് വരച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ചൂണ്ടുവിരൽ, അപ്പോൾ ആദ്യം ഒരു ലൈൻ വരക്കുക, അതിൻ്റെ മേലെ ഹംസ് വരക്കുക, ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, താഴെ രണ്ട് ലൈൻ വരക്കുക, തിക്കായിട്ടുള്ള ലൈന്, അതിൻ്റെ താഴെ തിന്നായിട്ട് രണ്ട് ലൈൻ വരച്ച് കൊടുക്കുക, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ ഇതേപോലെ നാല് ലൈൻസ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം തിക്കാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ട് മേലേക്ക് ലൈൻ ഇട്ടിട്ട് അതുമ്മേ ഇതേപോലെയുള്ള ലീവ്സ് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മെഹന്തി വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ.